ഹായ് കൂട്ടുകാരെ, പതിപോലെ നല്ലൊരു സെയിൽ പോസ്റ്റ്, നല്ല അടിപൊളി ഒരു പെയറുണ്ട്, UNLIMITED LINEAGE. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. ചോദിക്കുന്ന റേറ്റ് പെയറിന് മൂവായിരം റുപ്യ. സ്ഥലം വരുന്നത് മലപ്പുറം വട്ടിക്കിണർ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, നല്ല അടിപൊളി പെയർ UNLIMITED LINEAGE. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന നല്ല അടിപൊളി top quality pair OLD LINEAGE, നല്ല കൺഫേം റിസൾട്ടിൽ അടിപൊളി ബേഡാണ്, ടോപ്പ് ക്വാളിറ്റി പെയറാണ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് നാലായിരം റുപ്യാണ് പെയറിന്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് WhatsApp നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. സ്ഥലം വരുന്നത് മലപ്പുറം, സെയിം സ്ഥലം വട്ടിക്കിണർ. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്താൽ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഒരിക്കൽ കൂടി പറയാം, പെയറിൻ്റെ റേറ്റ് നാലായിരം റുപ്യാണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന നല്ല അടിപൊളി ഒരു pair, top quality pair, UNLIMITED LINEAGE. അപ്പോൾ പെയറിന് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം റുപ്യാണ് പെയറിന്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം മലപ്പുറം തന്നെ, മലപ്പുറം വട്ടിക്കിണർ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. നല്ല അടിപൊളി ഹെവി റിസൾട്ടുള്ള UNLIMITED LINEAGE പെയറാണ്, നല്ല കരിങ്കണ്ണിൽ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഒരു കോർണറിൽ WhatsApp നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പെയറിനും ചോദിക്കുന്ന റേറ്റ് അറുന്നൂറ് റുപ്യാണ്. അപ്പോൾ ആ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് WhatsApp നമ്പർ കൊടുത്തിട്ട് അതിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം തന്നെ, മലപ്പുറം വട്ടിക്കിണർ. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം. പിന്നെ അതുപോലെ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് പെറ്റ്സ് സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ പീജൻ കണ്ണൂരിൻ്റെ WhatsApp നമ്പറുണ്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്. അപ്പോൾ അതിൽ വീഡിയോ ആയിട്ട് അയച്ചു തന്നു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങളെ സെയിൽ പോസ്റ്റും നമ്മളെ ചാനലിലൂടെ തികച്ചും ഫ്രീ ആയിട്ട് ചെയ്യും. അതുപോലെ ഈ കാണുന്ന നല്ലൊരു പറവ പെയർ സെയിലിനുള്ളതാണ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് റുപ്യാണ്. സ്ഥലം വരുന്നത് മലപ്പുറം, സെയിം സ്ഥലം. ഈ നാല് പെയർ ഒരാൾ ബേഡാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് WhatsApp നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ റേറ്റും കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ഈ കാണുന്ന നാല് ചിക്സും കൂടി കൊടുക്കാനില്ലേതാണ്. അതേ സ്ഥലം തന്നെ മലപ്പുറം വട്ടിക്കിണർ. സ്ഥലം ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. പ്രൈസ് നാലിനും കൂടി ചോദിക്കുന്ന ചിക്സ് സീറോ കള്ളി ചിക്സാണ്. അപ്പോൾ നാലിനും കൂടി ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇവരെ ബേഡ് നാല് പെയറും ഈ നാല് ചിക്സും കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് വീഡിയോയിൽ തന്നെ. അപ്പോൾ വീഡിയോയിൽ കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുക ആവശ്യക്കാരുണ്ടെങ്കിൽ, നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ആ വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത് സീറോ കൊള്ളി നാല് ചിക്സ്, നാല് ചിക്സിനും കൂടി രണ്ടായിരത്തി അഞ്ഞൂറ്. അതുപോലെ ഈ കാണുന്ന പറവയും കൂടി സെയിലിനില്ലതാണ്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് അറുന്നൂറാണ്. ട്രാൻസ്പോർട്ടേഷന് അടുത്തുള്ള പ്രദേശത്തെല്ലാം കൊണ്ടു കൊടുക്കും, അല്ലാതെ ലോങ് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നാല് പറവുണ്ട്. അപ്പോൾ നാലും കൂടി ഒരുമിച്ച് എടുക്കുന്നുണ്ടെങ്കിൽ പ്രൈസിൽ നല്ലൊരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മലപ്പുറം ഭാഗത്താണ്, മലപ്പുറം തിരൂരാണ്. അപ്പോൾ ആവശ്യക്കാർ നമ്മളെ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട് അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം.